ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ cooking video ആണ്. അപ്പോൾ ഞാനിന്നൊരു പയറുപ്പേരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം രണ്ട് പച്ചമുളകും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. എരിവ് നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് പച്ചമുളക് ചെറുത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഞാനിവിടെ പയർ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകുമ്പോൾ നന്നായിട്ട് തന്നെ കഴുകുക. അതായത് നമുക്കറിയാമല്ലോ കുറേ മരുന്നൊക്കെ അടിച്ച് വരുന്നതുകൊണ്ട് കുട്ടികളായാലും വലിയവർക്കായാലും ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴുകുക. കഴുകി കുറച്ചൊക്കെ കഴുകിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം നമ്മൾ കല്ലുപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ആ വെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് നേരം ആ പയർ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ആ പയർ വെള്ളത്തിൽ കഴുകുന്നതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് വേണം നമ്മളത് കറി വയ്ക്കാനായിട്ട് കേട്ടോ. നമ്മുടെ ഈ ഉള്ളിയിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളക് പൊടി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതിയെങ്കിൽ രണ്ട് പച്ചമുളകും കൂടെ ഒരു നാല് ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്താൽ മതി മുളക് പൊടി വേണ്ടെങ്കിൽ. അപ്പം ഞാനെന്തായാലും രണ്ടും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ മുളക് പൊടിയുടെ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് നാളികേരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നാളികേരം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൻ്റെ പച്ചപ്പൊക്കെ ഒന്നും പോകുന്നവരെ അതിനോടൊപ്പം തന്നെ മസാലയുടെ ഒപ്പം തന്നെ ഇളക്കിയെടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പയർ ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഏതായാലും നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം കുറച്ച് ഉപ്പ് വെള്ളം മഞ്ഞൾപ്പൊടി ഇട്ടുള്ള വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അത് ഏത് പച്ചക്കറി ആയാലും അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഞാനതിലേക്ക് ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ cooking video മാത്രമല്ല കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കുക. ഞാനിപ്പോൾ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് തന്നെ ഒരു കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കുന്നത് വരെ ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ ഹെയറും അതുപോലെ തന്നെ സ്കിന്നും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പാക്കുകളും അതുപോലെ തന്നെ hair care, night hair care ചെയ്യുന്ന ഓയിലും അതുപോലെ തന്നെ ഹെയർ പാക്കുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ഹെയർ ജെല്ലുകളൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പയറുപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.